Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഇന്ന് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ തന്നെ എടുക്കുന്നത്. ഗ്യാസ്ട്രോ ഇൻഡസ്ട്രിയൽ സിസ്റ്റത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യനാണ്. ഇത് DME staff നേഴ്സിനും അതുപോലെ തന്നെ JPHനും എക്സാമിനും ചോദിക്കാറുള്ള ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് റിലേറ്റഡ് പോയിന്റ്സും കൂടെ നോക്കാം. നമ്മുടെ DMEയുടെ ക്ലാസ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ഡിസംബർ 9-ാം തീയതി രാവിലെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡിസംബർ 9-ാം തീയതി, ഡിസംബർ 8-ാം തീയതി നൈറ്റ് തന്നെ അത് ഓപ്പൺ ആക്കി തരാം. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ JPHN join ചെയ്യുന്നവർക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, 3 ലൈവ് ക്ലാസ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ DMEയുടെ ക്ലാസ്സുകൾ ഡിസംബർ 8-ാം തീയതി രാത്രി തൊട്ട് ഓപ്പൺ ആകുന്നതായിരിക്കും. സോ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. Non bilious projectile vomiting seen in haemorrhoids, hyper pyloric stenosis, Crohn's disease, ulcerative colitis. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. Non bilious projectile vomiting വരുന്നത് ഏത് കണ്ടീഷനിലാണെന്നുള്ളതാണ്. ഓക്കെ, പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് കാണുന്നത് ഹൈപ്പർ ട്രോഫിക് പൈലോറിക് സ്റ്റെനോസിലാണ്. സോ പൈലോറിക് സ്റ്റെനോസിസിലാണ് പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ്. അതായത് ഇങ്ങനെ വോമിറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റൈൽ തെറിച്ച് പോകുക എന്നുള്ളതാണ്. സോ ഇവിടെ പൈലോറസിൻ്റെ ഭാഗത്തൊരു സ്റ്റെനോസിസ് വരികയാണ്. That is pyloric stenosis in the gastric outlet. So this is the obstruction that occurs as a result of hypertrophy and hyperplasia of the pylorus. അപ്പോൾ ഇവിടെയുള്ള മസിൽസുകൾ ഇങ്ങനെ ഹൈപ്പർട്രോഫി വരികയാണ്. അതായത് മസിൽ ഇവിടെ ഇങ്ങനെ തിക്കൺ ആയിട്ട് വരികയാണ്, സെൽസുകൾ കൂടി, അതുപോലെ ഹൈപ്പർട്രോഫി ഹൈപ്പർപ്ലേസിയ വരികയാണ്. അപ്പോൾ ഇതിനകത്ത് ഹൈപ്പർട്രോഫിക് പൈലോറിക് സ്റ്റെനോസിസിൽ വരുന്ന മെയിനായിട്ടുള്ളൊരു കോംപ്ലിക്കേഷനാണ് പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ്. അത് നോൺ ബിലിയസ് ആയിരിക്കും. നോൺ ബിലിയസ്, അതായത് ബൈല് അതിനകത്ത് ഉണ്ടാവില്ല. നോൺ ബിലിയസ് പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് ആണ്. നോൺ ബിലിയസ് പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് ആണ്. ഈ ബൈലില്ലാത്തതിന് കാരണം പൈലോറിക് ഒബ്സ്ട്രക്ഷൻ. ഈ ഒരു ഒബ്സ്ട്രക്ഷൻ ഇവിടെ വന്നില്ലേ, ഈ obstruction prevent bile entering to the stomach. അപ്പോൾ ബൈല് ഇവിടുന്ന് ഈ ഒബ്സ്ട്രക്ഷൻ കാരണം സ്റ്റൊമക്കിലേക്ക് എൻ്റർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നതുകൊണ്ടാണ് നോൺ ബിലിയസ് പ്രൊജക്റ്റൈൽ വൊമിറ്റിംഗ് വരുന്നത്. അതുപോലെ തന്നെ olive like mass on palpation of the right upper quadrant of the abdomen. So olive like mass വരും. Olive like mass felt on the upper quadrant of the abdomen. Right upper ക്വാഡ്രൻറ്റിൽ olive like mass palpation ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ left to right peristaltic movement, left to right peristaltic movement Okay, peristaltic movement left to right നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇൻവെസ്റ്റിഗേഷനിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ സ്ട്രിങ് സൈൻ കാണാൻ സാധിക്കും. String sign seen in pyloric stenosis. ഈ സ്ട്രിങ് എന്ന് പറഞ്ഞാൽ ചരടെന്ന് അർത്ഥം. ഈ ചരട് പോലത്തെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചരട് പോലെ ഒരു കട്ടിയില്ലാതെ കിടക്കും. ഈ ശരിക്കും പറഞ്ഞാൽ ഈ കട്ടിയിൽ വരേണ്ടതാണ് നമ്മുടെ ഇൻഡസ്ട്രീൻ. പക്ഷേ ഇവിടെ ചരട് പോലെ കാണുന്നത് എക്സ്റേ എടുക്കുമ്പോൾ string sign due to severe narrowing of the bowel. അപ്പോൾ നാരോവിങ്, ബവൽ വളരെയധികം നാരോ ആകുന്നു, അതുകൊണ്ട് തന്നെ സ്ട്രിങ് സൈൻ കാണുന്നു. ഓക്കെ, മാനേജ്മെൻറ്റ് നമ്മൾ സർജറി എന്ന് പറഞ്ഞാൽ pyloromyotomy known as Ramstedt's procedure. So Ramstedt's procedure pyloric സ്റ്റെനോസിൻ്റെ സർജറിയാണ്. So നമ്മൾ പ്രൊജക്റ്റൈൽ വോമിറ്റിംഗ് പഠിച്ചു, നോൺ ബിലിയസ് ആയിരിക്കും, ഒലീവ് ലൈക്ക് മാസ് പഠിച്ചു, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് പഠിച്ചു, സ്ട്രിങ് സൈൻ പഠിച്ചു, സർജറി റാംസ്റ്റെഡ് പ്രൊസീജിയർ ആണെന്നുള്ള കാര്യവും നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് നോക്കേണ്ടത് ഹെമറോയിഡ്സ് എന്താണ്. Haemorrhoids are swollen veins in the anal canal. Anal കനാലിലുള്ള swollen veins ആണ് ഹെമറോയിഡ്സ് എന്നുള്ളത്. ഓക്കെ, ക്രോൺസ് ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്ലീഡിങ് ആൻഡ് ഡയറിയ, അതായത് ഡയറിയ ബ്ലീഡിങ് ഉണ്ടാവും. Compared to ulcerative colitis bleeding diarrhoea കുറവായിരിക്കും. കൂടുതൽ ബ്ലീഡിങ്ങും ഡയറിയ ഉണ്ടാകുന്ന അൾസറേറ്റീവ് കൊളൈറ്റിസിലാണ്, ക്രോൺസ് ഡിസീസിൽ കുറവായിരിക്കും. റെക്റ്റൽ ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും, പക്ഷേ അൾസറേറ്റീവ് കൊളൈറ്റിസിൽ diarrhoea and bleeding are common. So ഈ ക്രോൺസ് ഡിസീസിൽ there is a chance increased risk of colon cancer. ചോദിക്കാം, കൊളോൺ ക്യാൻസർ കൂടുതലായിട്ട് കാണുന്നത് ഏതിലാണ്? ക്രോൺസ് ഡിസീസിലാണ്. Compared to ulcerative colitis risk of colon cancer is more, but bleeding and diarrhoea are less compared to ulcerative colitis. Ulcerative കൊളൈറ്റിസിൽ എന്താണ്? Bleeding and diarrhoea are common, പക്ഷേ കൊളോൺ ക്യാൻസറിന് കൂടുതൽ ചാൻസ് ക്രോൺസ് ഡിസീസാണ്. ഓക്കെ, ഈ ക്രോൺസ് ഡിസീസ് സാധാരണയായിട്ട് വരുന്നത് ഡിയോഡിനം, ഇലിയം ആൻഡ് ജെജുനോ അല്ലേ നമ്മുടെ സ്മോൾ ഇൻഡസ്ട്രീൻ. അതിൽ ഇലിയത്തിലാണ് ക്രോൺസ് ഡിസീസ് വരാനുള്ള സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ കൊളോൺ. പക്ഷേ ഈ ulcerative colitis starts at the rectum and affects the entire colon. Entire കൊളോണിൽ ulcerative colitis വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസിൻ്റെ ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കൊളൈറ്റിസ് നോക്കി, ഹൈപ്പർട്രോഫിക് പൈലോറിക് സ്റ്റെനോസിസ് നോക്കി, projectile vomiting seen in hypertrophic pyloric stenosis, olive like mass ഉണ്ടാവും, പെരിസ്റ്റാൾട്ടിക് മൂവ്മെൻറ്റ് വരാം, അത് ലെഫ്റ്റ് ടു റൈറ്റ് ആണ്, സ്ട്രിങ് സൈന് വരുന്നുണ്ട്, അതുപോലെ റാംസ്റ്റഡ് പ്രൊസീജിയറാണ് സർജിക്കൽ മാനേജ്മെൻറ്റ്. സോ ഇത്രയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കിയത്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. Thank you for watching. നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. Okay, thank you.